അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തെ, വായന മനസ്സിന് വിശ്രമവും വിനോദവും നൽകുന്നു. കൂടാതെ വായനയിലൂടെ അറിവ് വർദ്ധിക്കുന്നു. ഏകാഗ്രതയും ഓർമ്മശക്തിയും മെച്ചപ്പെടുത്താൻ വായന ഉപകാരപ്രദമാകുന്നു. സർഗാത്മകതയും സമ്മർദ്ദം കുറക്കാനും വായന നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. വിജ്ഞാന സമ്പാദനം അത് പല വിധേനയുണ്ട്. ഗുരുകുലത്തിലൂടെ പഠിക്കാം, വായനയിലൂടെയും കേൾവിയിലൂടെയും സഞ്ചാരത്തിലൂടെയും പരസ്പരം ചർച്ചകൾ നടത്തിയും കാഴ്ചകളിലൂടെയും ചിന്തകളിലൂടെയുമെല്ലാം അറിവുകൾ പരസ്പരം കൈമാറാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിജ്ഞാനത്തിന്റെ മേഖലകൾ വിശാലമാണ്. ഈ മേഖലയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് പലതായ കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നു എന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാനും വായന ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിജ്ഞാന സമ്പാദനത്തിന്റെ ഉപാധി വായനയാണ്, പ്രധാനപ്പെട്ടത് വായനയാണ് എന്നർത്ഥം. ഗുരുകുല പഠനത്തിന് എന്തില്ല, സമയങ്ങളില്ല. എന്നാൽ കലാലയ പഠനങ്ങൾക്ക് സമയങ്ങളുണ്ട്, പ്രത്യേക പ്രായപരിധിയെല്ലാം ഉണ്ട്. ഒരു ഗുരുവിന്റെ അടുക്കൽ പോയി എത്ര കാലം വേണമെങ്കിലും നമുക്ക് പഠിക്കാവുന്നതാണ്. എന്നാൽ കലാലയത്തിന് അങ്ങനെ സാധിച്ചു കൊള്ളണം എന്നില്ല. അപ്പോൾ നമ്മൾ പഠിക്കുക, വളരുക, വായിക്കുക. വായനയിലൂടെയായിരിക്കണം നമ്മൾ വളരേണ്ടത്. വായന നിന്നു പോയാലോ നമ്മുടെ ബുദ്ധിയും ഓർമ്മശക്തിയും എല്ലാം കുറയാൻ അത് കാരണമാക്കുന്നു. വായന എത്രമാത്രം കൂടുന്നുവോ അതിനനുസരിച്ച് വിജ്ഞാനങ്ങൾ മാത്രമല്ല കൂടുന്നത്, മറിച്ച് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ചിന്താശേഷിയുമാണ് വർദ്ധിക്കുന്നത് എന്ന് നാം പ്രത്യേകം ഓർക്കുക. ഇന്ന് വായനകൾ പലയിടങ്ങളിലായി അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. വായിക്കാൻ സൗകര്യങ്ങൾ കൂടിയപ്പോൾ വായന ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ മേഖലയിലേക്ക് വായന പ്രവേശിച്ചു കഴിഞ്ഞു. പ്രിന്റിംഗ് മേഖല അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഡിജിറ്റൽ ഗുണങ്ങളുണ്ടോ? ഉണ്ട്. പ്രിന്റിങ്ങിന് ഗുണങ്ങളുണ്ടോ? ഉണ്ട്. ദോഷങ്ങളുണ്ടോ? ഉണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രിന്റിംഗ് വായനയും ഡിജിറ്റൽ വായനയും തമ്മിലുള്ള ഗുണദോഷങ്ങൾ എന്ത് നമ്മൾ മനസ്സിലാക്കണം. ഡിജിറ്റൽ വായന വളരെ സൗകര്യപ്രദമാണ്. നമുക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങളും പത്രങ്ങളും നോവലുകളും അതുപോലെ കഥകളും കവിതകളുമെല്ലാം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ചും നമുക്ക് വായിക്കാനും ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, അത് കൊണ്ടു നടക്കാൻ വളരെ എളുപ്പമാണ്. അതിന് പ്രത്യേക പ്ലാറ്റ്ഫോമുകളുണ്ട്. മാത്രവുമല്ല, വിലയും വളരെ കുറവാണ്. പ്രത്യേക ഇടങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതിന് ആകെ വേണ്ടത് മൊബൈൽ അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ പോലത്തെ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയാണ് ഇന്ന് ഡിജിറ്റൽ വായനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പുസ്തകങ്ങൾ അങ്ങനെയല്ല. പുസ്തകങ്ങളാണ് പരമ്പരാഗതമായി വിജ്ഞാനങ്ങൾ കൈമാറാൻ ഉപയോഗിക്കുന്ന മാധ്യമങ്ങളാണ് പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളിലൂടെയാകുമ്പോൾ വളരെ മാറ്റങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. പ്രിന്റിംഗ് മാധ്യമങ്ങളാകുമ്പോൾ എന്താണ് വ്യത്യാസം? പ്രിന്റിംഗ് മാധ്യമങ്ങൾ സ്ഥിരതയുള്ളതാണ്, വിശ്വസിക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല അവകൾ സൂക്ഷിച്ചു വെക്കാനും എളുപ്പമാണ്. എന്നാൽ ഡിജിറ്റൽ മാധ്യമങ്ങളിൽ ഇക്കാര്യങ്ങൾ ഒന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പലപ്പോഴും വിശ്വാസ്യത ഉണ്ടാവില്ല, സൂക്ഷിച്ചു വെക്കാൻ സാധിച്ചു കൊള്ളണം എന്നില്ല. കൈമാറ്റങ്ങൾക്ക് സാധ്യമാകുമെങ്കിൽ പോലും വിശ്വാസപരമായ രൂപത്തിൽ ഡിജിറ്റൽ മാധ്യമങ്ങൾ കൈമാറാൻ സാധിക്കുന്നില്ല. കൈക്കടത്തലുകൾ ഇഷ്ടം പോലെ ഡിജിറ്റൽ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനി ലോകമെമ്പാടും ഉപയോഗിക്കുന്നത് എന്താണ്? ഡിജിറ്റൽ മാധ്യമങ്ങളാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതിന് കാരണം എന്താണ്? എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഒരു മാധ്യമം എന്നുള്ള നിലക്കാണ് ഡിജിറ്റൽ മാധ്യമങ്ങളെ ആളുകൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കും എത്രയും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാൻ ഡിജിറ്റൽ മാധ്യമങ്ങൾ സാധിക്കുന്നു. അത് PDF ആകാം, വീഡിയോകളാകാം, അതല്ലെങ്കിൽ മറ്റു ഏത് രൂപേണയും ആകാം. എന്നാൽ പ്രിന്റ് മീഡിയകൾ അങ്ങനെയല്ല. അങ്ങനെ ഉദ്ദേശിച്ച രൂപത്തിൽ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് വേഗതയിൽ എത്തിക്കാൻ പ്രിന്റിംഗ് മേഖല സാധിച്ചു കൊള്ളണം എന്നില്ല. പ്രിന്റിംഗ് മാധ്യമങ്ങൾക്ക് സാമ്പത്തിക ശേഷിയുണ്ട്, അതെത്തിക്കാനുള്ള ചിലവുകളും ഉണ്ട് ഇന്ന്. എന്നാൽ ഡിജിറ്റൽ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗത്തിൽ ലോകത്തിന്റെ അട്ടദിക്കുകളിലേക്കും എത്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഗുണങ്ങൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഡിജിറ്റൽ മേഖലകൾ വ്യാപിക്കുമ്പോൾ പ്രിന്റിംഗ് മേഖലകൾ അസ്തമിക്കുകയാണ്. ഇതുകൊണ്ട് കുറെ നഷ്ടങ്ങൾ വ്യക്തിപരമായും സമൂഹത്തിനും ഉണ്ട് എന്നുള്ളത് നമ്മൾ വ്യക്തമായും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. പ്രിന്റിംഗ് മേഖലയിലൂടെയാകുമ്പോഴാണ് സാഹിത്യങ്ങൾ, വായനകൾ പ്രചരിക്കുക, കൂടുതൽ പ്രചരിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പ്രിന്റിംഗ് മേഖലയിലൂടെ വായന നടക്കുമ്പോൾ എന്തെല്ലാം ഗുണങ്ങളുണ്ട്? അവന്റെ കണ്ണും നാവും കയ്യും എല്ലാ അവയവങ്ങളും അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു. ഡിജിറ്റൽ മാധ്യമങ്ങളാകുമ്പോൾ പലപ്പോഴും ആ രൂപത്തിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. മാത്രമല്ല, ഡിജിറ്റൽ മാധ്യമങ്ങൾ വ്യക്തിയിലേക്ക് ചുരുങ്ങുമ്പോൾ പ്രിന്റിംഗ് മാധ്യമങ്ങൾ സമൂഹത്തിലേക്കാണ് അത് പ്രവഹിക്കുന്നത്. ഒരാളുടെ മൊബൈലിൽ, അതല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ, അതല്ലെങ്കിൽ മറ്റു ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ പ്രിന്റിംഗ് ഡിജിറ്റൽ മാധ്യമങ്ങൾ ഉണ്ടാകാം. ഒരു വീട്ടിൽ ഒരു പത്രം വാങ്ങുമ്പോൾ ആ പത്രം ആ വീട്ടിലുള്ള ചെറിയ കുട്ടി മുതൽ വൃദ്ധർ വരെ അത് വായിക്കാൻ അത് കാരണമാകുന്നു. അവരിലേക്ക് അതിന്റെ സന്ദേശങ്ങൾ കൈമാറാൻ സാധിക്കുന്നു. എന്നാൽ ഓൺലൈൻ മാധ്യമങ്ങളാകുമ്പോഴോ അതിന് സാധിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ നമ്മൾ പത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഇഷ്ടാനുസരണം നമ്മളത് മാത്രം തെരഞ്ഞെടുക്കുന്നു. അത് തന്നെ പലപ്പോഴും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ മനുഷ്യരെ ഇക്കിളിപ്പെടുത്തുന്ന രൂപത്തിലുള്ള വാർത്തകളാണ് പലപ്പോഴും ഓൺലൈൻ മീഡിയകളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടത് എന്താണ്? കുറച്ചു ലൈക്കുകളും ഷെയറുകളുമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വാർത്തകളാണ് അവർ പ്രസിദ്ധീകരിക്കുക. PDF രൂപത്തിലുള്ള മാധ്യമങ്ങൾ ചില പത്രങ്ങളെല്ലാം ഇറക്കുന്നുണ്ടെങ്കിൽ പോലും അതിലും വേണ്ടതായ രൂപത്തിൽ വായനകളോ കാര്യങ്ങളോ നടക്കുന്നില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം അവലോകനങ്ങളും മറ്റും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ നടക്കുന്നില്ല. മധുരവും എരിവും പുളിയും ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾക്ക് ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രാമുഖ്യം ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, എപ്പോഴും നമ്മൾ വായനയെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് മാധ്യമങ്ങളെല്ലാം വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്? സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാണ്. സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗത്തിൽ ശരിയോ തെറ്റോ എന്ന് നോക്കാത്ത രൂപത്തിൽ വാർത്തകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു.
അതോടൊപ്പം മാധ്യമങ്ങൾ, പത്രം, പ്രിന്റിംഗ് മാധ്യമങ്ങളാകട്ടെ, മറ്റു ചാനലുകളാകട്ടെ, ദൃശ്യമാധ്യമങ്ങളാകട്ടെ, ശ്രവ്യമാധ്യമങ്ങളാകട്ടെ, ഏത് മാധ്യമങ്ങളാണെങ്കിൽ അവരുടെ വരുമാനത്തിന്റെ പ്രധാന സോഴ്സ് പരസ്യങ്ങളായിരുന്നു. ഇന്ന് പരസ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലേക്ക് വഴിമാറിയപ്പോൾ പല മാധ്യമങ്ങളും, കുത്തക മാധ്യമങ്ങൾ പോലും താഴിട്ട് പൂട്ടേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഒരു പ്രിന്റിംഗ് മാധ്യമം പത്രം കിട്ടണമെങ്കിൽ രാവിലെ വരെ കാത്തിരിക്കണം. ചൂടപ്പം പോലെ നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രചരിക്കുന്നു. അടിസ്ഥാനം ഉള്ളതാകാം, ഇല്ലാത്തതാകാം. എന്നാൽ സത്യസന്ധമായ വാർത്തകൾ നമുക്ക് നൽകുന്നത് പ്രിന്റിംഗ് മീഡിയകൾ മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ മാധ്യമങ്ങളും ഇന്ന് ഈ പറയുന്നതിന് അർത്ഥവും ഇല്ല. ആധികാരികമായതും വിശ്വസിക്കാൻ കൊള്ളുന്നതുമായ വാർത്തകൾ ലഭിക്കണമെങ്കിൽ അത് പ്രിന്റിംഗ് മാധ്യമങ്ങൾ തന്നെ ആശ്രയിക്കേണ്ടി വരും. മാത്രവുമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സൂക്ഷിച്ചു വെക്കാനും പ്രിന്റിംഗ് മാധ്യമങ്ങൾ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാവെ, നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളിൽ ഉണ്ടാവേണ്ടത് പരന്ന വായനയായിരിക്കണം ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് കുറെ ഗുണങ്ങളുണ്ട്. കേൾവിയേക്കാൾ വായനയാണ് മനസ്സിൽ തറച്ചു നിൽക്കുക. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും എല്ലാ നിലയിലും പുരോഗതി ഉണ്ടാകണമെങ്കിൽ വായന അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ എഴുത്ത്, പ്രസംഗം, സംസാരം, അതേപോലെ എല്ലാ മേഖലകളിലും സാഹിത്യമായ അഭിരുചി ഉണ്ടാക്കണമെങ്കിൽ, പുരോഗതി ഉണ്ടാക്കണമെങ്കിൽ വായന അനിവാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കേൾവി ഒരു കർണപുടത്തിൽ നിന്ന് മറ്റൊരു കർണപുടത്തിലൂടെ കടന്നു പോകും. എന്നാൽ വായന മനസ്സിന്റെ അകത്തളങ്ങളിൽ അത് തങ്ങി നിൽക്കുന്ന ഒന്നാണ് എന്നും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും എല്ലാം അതിന് തയ്യാറാകുന്നു. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വായിക്കുക, വായനയിലൂടെ വളരുക. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായിച്ചാലുള്ള വളർച്ചയും വായിക്കാതെയുള്ള വളർച്ചയും രണ്ടും രണ്ടാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഉത്ഗതിക്ക് വേണ്ടി നമ്മൾ വായിക്കുക, സമൂഹത്തിന്റെ ഗുണത്തിന് വേണ്ടി നമ്മൾ വായിക്കുക, വായനയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, പ്രിന്റിംഗ് മേഖലയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഡിജിറ്റൽ മേഖലയെ പൂർണ്ണമായി തള്ളിക്കളയണമെന്ന് നാം പറയുന്നില്ല. ഡിജിറ്റൽ വായനയേക്കാൾ ഏറ്റവും ഗുണകരം പ്രിന്റിംഗ് വായനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.